ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുരിങ്ങക്കായ് മാങ്ങയിട്ട് എങ്ങനെ കറി തയ്യാറാക്കാം എന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അതിനുവേണ്ടി ഞാനൊരു മൺപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് പീസ് മാങ്ങ, കാൽ കിലോ മുരിങ്ങക്കായ് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, ഒരു വലിയ തക്കാളി, നാല് പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു കപ്പോളം വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുരിങ്ങക്കായ് വെന്ത് വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യമെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത്, ഒരു മുക്കാൽ കപ്പ് വെള്ളം എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇത് നമുക്ക് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ നല്ലവണ്ണം വെന്തു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല തിക്കായിട്ടാണുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ട ഗ്രേവിക്കനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളക്കാൻ അനുവദിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് മറ്റൊരു കടായി നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലവണ്ണം പൊട്ടി വന്നാൽ അതിലേക്ക് നമുക്കൊരു അഞ്ചോ ആറോ വെളുത്തുള്ളി കുത്തിയത് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി മുരിങ്ങക്കായ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.